നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസത്തിൽ അബുദാബി എയർപോർട്ടിൽ ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യനെ എയർപോർട്ട് അധികാരികൾ തടയുകയുണ്ടായി. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹം കൈവശം വച്ചിരുന്ന പാസ്പോർട്ട് വ്യാജമാണെന്നായിരുന്നു ഇവരുടെ സംശയം. ആ പാസ്പോർട്ടിലെ ജനനത്തീയതിയാണ് അധികാരികളെ ആകെ സംശയത്തിലാക്കിയത്. എട്ട് എട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നായിരുന്നു അതിൽ ജനനത്തീയതി രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ പാസ്പോർട്ട് ഉടമയ്ക്ക് കാഴ്ചയിൽ അത്രയും പ്രായം പറയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് അദ്ദേഹം സ്വാമി ശിവാനന്ദയാണെന്നും ഒരു യോഗാ ഗുരുവാണെന്നും അതിനായി ദുബായിലെത്തിയതാണെന്നും മനസ്സിലായത്. പാസ്പോർട്ട് അനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് എട്ടിനാണ് സ്വാമി ശിവാനന്ദ ജനിച്ചത്. ഇത് ശരിയാണെങ്കിൽ അദ്ദേഹമാണ് ഏറ്റവും പ്രായമുള്ള മനുഷ്യൻ. പ്രായം ഇത്രയായിരുന്നിട്ടും ഒരു സമയം മണിക്കൂറുകളോളം യോഗ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നു. തന്റെ അവകാശവാദം സ്ഥിരീകരിക്കുന്നതിനായി അദ്ദേഹം ഗിന്നസ് റെക്കോർഡിന് അപേക്ഷിച്ചിരുന്നു. താൻ പബ്ലിസിറ്റി തേടാത്തതിനാൽ റെക്കോർഡ് ക്ലെയിം ചെയ്യാൻ മുമ്പ് മുന്നോട്ട് വന്നിട്ടില്ലെന്നും എന്നാൽ ഒടുവിൽ അനുയായികൾ അപേക്ഷിക്കാൻ പ്രേരിപ്പിച്ചുവെന്നും ശിവാനന്ദ വ്യക്തമാക്കി. ഏറ്റവും പ്രായം കൂടിയ മനുഷ്യനെന്ന് വിശേഷിപ്പിച്ചിരുന്ന ജപ്പാനിലെ ജിമോറൻ കിമുരയെ എന്ന മനുഷ്യൻ രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ നൂറ്റി പതിനാറ് വയസ്സ് അൻപത്തിനാല് ദിവസവും പ്രായമുള്ളപ്പോൾ മരിക്കുകയുണ്ടായിരുന്നു. ഇതുവരെ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായിരുന്നു ഇതും എന്ന് ലിസ്റ്റ് ചെയ്യുന്നു. ഇതിന് പിന്നാലെ ഇന്ത്യയുടെ പാസ്പോർട്ട് അധികൃതർ ഒരു ക്ഷേത്ര രജിസ്റ്ററിൽ നിന്ന് ശിവാനന്ദയുടെ പ്രായം സ്ഥിരീകരിച്ചു. സ്വാമി ശിവാനന്ദയുടെ ആരോഗ്യ രഹസ്യം അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ഞാൻ ലളിതവും അച്ചടക്കമുള്ളതുമായ ജീവിതം നയിക്കുന്നു. ലൈംഗിക ജീവിതമില്ല. ഞാൻ വളരെ ലളിതമായ ഭക്ഷണം കഴിക്കുന്നു. എണ്ണയോ സുഗന്ധവ്യഞ്ജനങ്ങളോ ഇല്ലാതെ വേവിച്ച ഭക്ഷണം, കുറച്ച് പച്ചമുളക് ചേർത്ത് അരി, വേവിച്ച പയർ ഇവയാണ് സാധാരണ ഭക്ഷണം. ഇതുകൂടാതെ ശിവാനന്ദ തറയിൽ ഒരു പായിൽ ഉറങ്ങുകയും തലയിണയായി ഒരു മരം സ്ലാബ് ഉപയോഗിക്കുകയും ചെയ്യുന്നു. പാലും പഴങ്ങളും കഴിക്കുന്നത് ഒഴിവാക്കിയിരുന്നു. കാരണം ഇവ ഫാൻസി ഭക്ഷണമാണെന്ന് കരുതുന്നു. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ വെറും വയറ്റിൽ കിടന്നു എന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ആറു വയസ്സാകുന്നതിന് മുമ്പ് മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. തുടർന്ന് ബന്ധുക്കൾ ഒരു ആത്മീയ ഗുരുവിന് നൽകി. വാരണാസിയിൽ സ്ഥിരതാമസമാക്കുന്നതിന് മുമ്പ് ഇന്ത്യയിൽ പലയിടത്തും സഞ്ചരിച്ചു. ഏറെ ആശ്ചര്യം, നൂറ് വയസ്സ് പിന്നിട്ടിട്ടും ശാരീരിക സങ്കീർണതകളൊന്നുമില്ലാതെ അദ്ദേഹം സ്വതന്ത്രമായി താമസിക്കുകയും ട്രെയിനുകളിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയും ചെയ്യുന്നു. വൈദ്യുതിയോ കാറുകളോ ടെലിഫോണുകളോ ഇല്ലാതെ കൊളോണിയൽ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ജനിച്ച ശിവാനന്ദ പുതിയ സാങ്കേതിക വിദ്യയിൽ തനിക്ക് താല്പര്യമില്ലെന്നും സ്വന്തമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നുവെന്നും പറയുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.